എന്റെ പ്രതീക്ഷകളെ തച്ചുടച്ചിട്ടേ അനന്തരവളെ വാഴിക്കാനല്ലേ ശ്രമം. വാഴിക്കാൻ ഞാൻ ഈ ജന്മം മുഴുവൻ എന്റെ ഭാര്യയായിട്ട് വാഴിക്കാൻ ഞാൻ.
ദൈവം നല്ലത് കാട്ടിത്തരുമ്പോ ദൈവത്തിന് നേരെ കൊഞ്ഞനം കുത്തി കാണിക്കുന്ന ശീലമാ നിനക്ക് നിന്റെ അമ്മയ്ക്കും ചേട്ടനും ഒക്കെ കിട്ടിയിരിക്കുന്നത്. അതിനതിന് സംഭവിക്കുന്നതൊക്കെ നഷ്ടങ്ങൾ മാത്രമാ.
അത് ഞങ്ങളങ്ങ് സഹിച്ചു. ഞങ്ങളുടെ നഷ്ടങ്ങളെ കാണാനും കേൾക്കാനും അച്ഛൻ ഇവിടെ നിൽക്കണമെന്നില്ല. പോകാനെന്നല്ലേ ആ നശിച്ചവളുടെ കൈയും പിടിച്ച് പോകാനെന്നല്ലേ? പിന്നെ എന്തായിരുന്നു ഒരു തടസ്സം? ആരെങ്കിലും രണ്ടാളെ ഇവിടെ പിടിച്ചു നിർത്തിയോ?
ആരും പിടിച്ചു കെട്ടിയിട്ടില്ല. അങ്ങനെ സംഭവിക്കുമെന്ന് കരുതുന്നുമില്ല. പിന്നെ പോകാതിരുന്ന എന്താണെന്നറിയോ? പോകാൻ മനസ്സില്ലാത്തോണ്ട്. എന്താ അച്ഛൻ്റെ കഴുത്തിന് പിടിച്ച് തള്ളാൻ വല്ല ഉദ്ദേശമുണ്ടോ? ഉണ്ടെങ്കിൽ ആയിക്കോ. പക്ഷെ നാലാൾ കാണുക അത് ചെയ്യണം. നാളെ കാണികള് ആ പേര് പറഞ്ഞ് നിന്നെ വാഴ്ത്തണം. ഒന്ന് നിന്നേ. ആര്യയെ പൊന്നും പണവും കൊടുത്ത് സ്വാധീനിച്ചിട്ട് മായയ്ക്ക് ഭർത്താവിന്റെ പോസ്റ്റ് നിലനിർത്തി കൊടുത്തെന്ന് നീ പറഞ്ഞല്ലോ. അങ്ങനെ ചെയ്തേനെ. ഭർത്താവ് അന്തസ്സും അഭിമാനവും നാണവും മാനവുമുള്ളൊരു പുരുഷനായിരുന്നെങ്കിൽ, പെണ്ണിന്റെ കണ്ണീരിന് മുമ്പിൽ അനുകമ്പയോടെ നോക്കുന്ന ഒരു മനുഷ്യനായിരുന്നെങ്കിൽ, നിന്നെപ്പോലുള്ള ഇരുകാലിക്കൊക്കെ ഭാര്യയും കുഞ്ഞും ഒരു അധികപ്പറ്റ. മനസ്സിൽ വിശുദ്ധി സൂക്ഷിക്കുന്ന ഒരു പെണ്ണിനൊപ്പം കഴിയാൻ യോഗ്യനല്ല നീ. ആദ്യം അവളുടെ കാല് തൊട്ട് നമസ്കരിച്ചിട്ട് ആ കാല് കഴുകിയ വെള്ളം 1000 തവണ പാനം ചെയ്യുക. എന്നാലും തീരില്ല അവളോട് കാട്ടിയ കൊടും പാപത്തിന്റെ കണക്ക്.
അച്ഛനും അനന്തരവളും കൂടെ കണ്ണടച്ചു തുറക്കുന്നതിന് മുമ്പ് 4 ലക്ഷം രൂപ കത്തിച്ച് കളഞ്ഞിട്ട് വെറുതെ ഒന്ന് വാചകം അടിക്കുന്നു.
വായുള്ളത് കൊണ്ടാ വാചകം അടിക്കുന്നേ. ഇനി ഇത്തിരി വാചക കസർത്ത് നടത്താൻ തന്നെ എൻ്റെ തീരുമാനം. നോക്ക്, മായ പാവ എന്ന് കരുതി ഇതിൻ്റെ പേരിൽ അവളുടെ മെക്കിട്ടെങ്ങാനും കയറിയ ഇപ്പോഴും തല്ലാനും കൊല്ലാനുമുള്ള ആരോഗ്യം ബാക്കിയുണ്ട്. മനസ്സും അടുത്ത് നടക്കുക. അത് ചെയ്തിട്ടേ ഞാൻ ഈ പടിയിറങ്ങൂ. നോക്കി പേടിപ്പിക്കണ്ട, പറഞ്ഞാ ചെയ്യും. അല്ലാതെ നിന്നെയൊക്കെ പോലെ ഒളിഞ്ഞും പാത്തും പിന്നെയും കുത്തുന്ന സ്വഭാവം എനിക്കില്ല.
ഹലോ
ഞാൻ ആര്യയാണ്.
ആര്യ, ആര്യ നീ
ചോദ്യങ്ങളൊക്കെ നേരിലാവാം.
മാന്യമായി ചോദിച്ചാ പണം കിട്ടില്ലെന്നറിയാം. അതുകൊണ്ടൊരു വളഞ്ഞ വഴി സ്വീകരിക്കാന്ന് കരുതി. അതാണ് നമ്മുടെ വിവാഹം. ക്ഷുദ്രകർമ്മങ്ങൾ ചെയ്യുന്ന മായയെ ഒഴിവാക്കാൻ നിന്റെ അമ്മ എന്തും ചെയ്യുന്നു എനിക്ക് ഉറപ്പായിരുന്നു. എന്റെ ചിന്ത ശരിയായി. നമ്മുടെ വിവാഹത്തെ അവർ അനുകൂലിച്ചു. വസ്തു വിറ്റു, ആഭരണം വാങ്ങി, കല്യാണ പെണ്ണിനൊടുക്കാൻ വിവാഹ കോടി വാങ്ങി. ഞാൻ ആഗ്രഹിച്ചതൊക്കെ നടന്നു എന്ന് കണ്ടപ്പോ കയ്യിൽ കിട്ടിയതുമായിട്ട് ഞാനൊരു മുങ്ങു മുങ്ങി എന്റെ നാട്ടിലേക്ക്, അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്ക്.
ഇത് ചീറ്റിങ്ങാണ്. എന്നെ മാത്രമല്ല, എന്റെ വീട്ടുകാരെ കൂടിയാ നീ വഞ്ചിച്ചിരിക്കുന്നത്.
വഞ്ചന! അത് കണ്ടുപിടിച്ചയാൾക്ക് മറ്റൊരാളുടെ കയ്യിൽ നിന്ന് അത് ഏറ്റുവാങ്ങേണ്ടി വരുമ്പോ സഹിക്കുന്നില്ല. അവനവന് മാത്രമല്ല അപ്പു സങ്കടവും വേദനയൊക്കെ. ജനനം തൊട്ട് മരണം വരെ അത് നമ്മുടെ കൂടെ പിറപ്പ.
പിന്നെ എനിക്ക് എന്തിന് ഇത്രയും പ്രതീക്ഷ തന്നു? എന്തിനാണാവോ കല്യാണത്തിന്റെ തലേന്ന് വരെ ഈ നാടകം തുറന്നത്?
ക്ലൈമാക്സ് വരെ കാണാനുള്ള സുഖത്തിനു വേണ്ടി തന്നെ.
ഞാൻ ആലോചിച്ചൊക്കെ ശരിയാ. എൻ്റെ അച്ഛനും മായയും നീയും കൂടി മുൻകൂട്ടി തീരുമാനിച്ച ഇതൊക്കെ അല്ലേ?
വെറുതെ മറ്റുള്ളവരുടെ മേൽ പഴിചാരണ്ട. കാര്യങ്ങൾ തീരുമാനിച്ചതും നടപ്പാക്കിയതും ഞാനാ, ഞാൻ മാത്രം. പിന്നെ നിന്റെ ഭാര്യയെ ഒഴിവാക്കിയിട്ട് ആ സ്ഥാനം തട്ടിയെടുക്കാൻ ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. എവിടെ പോയാ കിട്ടും നിനക്ക് ഇത്രയും സ്വഭാവശുദ്ധിയുള്ള പെണ്ണിനെ? ജീവിതം നശിക്കാറായപ്പോഴും നീ ഇട്ട താലി സ്വന്തം ഭർത്താവായി സങ്കല്പിച്ച് ജീവിക്കുന്ന എത്ര സത്യവതികളെ നിനക്ക് ഇക്കാലത്ത് കാട്ടിത്തരാൻ സാധിക്കും?
മതി, കളികളൊക്കെ എനിക്ക് മനസ്സിലായി. പക്ഷെ ചോദിക്കാവുന്നൊരു കാര്യം ഞാനിതുവരെ ചോദിച്ചില്ല. നെറ്റിയിൽ സിന്ദൂരം, കഴുത്തിൽ താലി, നമ്മുടെ കല്യാണത്തിനായി എടുത്ത വിവാഹ കോടി, <laughs> ഇതൊക്കെ എടുത്ത് അണിഞ്ഞ് സുന്ദരിയായിരിക്കുന്നല്ലോ.
Thanks.
നന്ദിയല്ല എനിക്ക് വേണ്ടത്. എന്റെ സ്ഥാനത്ത് നീ ആരെയാ പ്രതിഷ്ഠിച്ചത്?
ആ ഭാഗ്യഹീനൻ ആരെന്നോ? അയാളുടെ പേരാണ് പള്ളിക്കൽ അപ്പു നമ്പ്യാർ.
ആര്യ, നീ വെറുതെ മനുഷ്യനെ.
ചൂടാവാതെ സാറേ, ഞാൻ പറഞ്ഞത് സത്യ, ആർക്കും നിഷേധിക്കാനാവാത്ത സത്യം. എപ്പോഴും ഞാൻ പറയാറില്ലേ ജീവിതത്തിൽ ഒരാളെ മനസ്സാ വരച്ചിട്ടുള്ളെന്ന്. ആ ഭാഗ്യവാൻ നീയാ. നട്ടല്ലില്ലെങ്കിലും അറിയാതെ പതിഞ്ഞുപോയി ഈ രൂപം മനസ്സിൽ. അതുകൊണ്ട് ഇന്നും എന്നും നീയാടാ എന്റെ ഭർത്താവ്.
എന്ന് കരുതി എൻ്റെ ആഗ്രഹവും ഇഷ്ടമൊക്കെ എൻ്റെ ഉള്ളിൽ തന്നെ എരിച്ചു കളയാ ഞാൻ. കാരണം നിന്റെ ഭാര്യയാവാൻ എന്നേക്കാൾ യോഗ്യയായ ഒരാൾ നിനക്കൊപ്പം നിന്റെ നെഞ്ചോട് ചേർന്ന് നിന്റെ സ്നേഹത്തിനായി കാത്തിരിപ്പുണ്ട്. അവളെ ഒഴിവാക്കി എനിക്കൊന്നും വേണ്ട.
നിനക്കെന്താ പറ്റിയത്? നീ ഇപ്പൊ കാട്ടിക്കൂട്ടുന്ന മുഴുവൻ ശുദ്ധവട്ടാ.
അതെ, ഈ വട്ട് തുടങ്ങിയിട്ട് വർഷം കുറേയായി. രോഗികളായ എൻ്റെ അച്ഛനെയും അമ്മയെ സന്തോഷിപ്പിക്കാനായി ഞാൻ കാട്ടിക്കൂട്ടുന്ന കോമാളിത്തരായി ഈ വട്ടൊക്കെ. എന്നാ ഇനി ഞാൻ സീരിയസാ. അതുകൊണ്ട് പറയാൻ പോകുന്നത് വ്യക്തമായി കേൾക്കണം. കല്യാണത്തലേന്ന് വീട്ടിലേക്ക് പോകാൻ ഉറച്ചിരുന്ന എനിക്ക് കൃത്യം 1 മണിക്കൊരു ഫോൺ വന്നു. അച്ഛൻ്റെ വക. അമ്മയ്ക്ക് കൂടുതലാണ്, ഉടൻ പുറപ്പെടുക. അതായിരുന്നു മെസ്സേജ്. പിന്നൊന്നും ആലോചിച്ചില്ല. കല്യാണത്തിന് വാങ്ങിയതൊക്കെ എടുത്തണിഞ്ഞു. താലിമാല കഴുത്തിലിട്ടു. നെറ്റിയിൽ സിന്ദൂരവും ചാർത്തി. വിവാഹ ചെക്കനെ കൂട്ടാതെ വിവാഹ പെണ്ണ് വീട്ടിലേക്ക്. ടൗണിൽ നിന്നൊരു കാറ് വിളിച്ചാ പോയത്. മംഗല്യവതിയായി വരുന്ന മകളെ കണ്ട് ആയുസ് നീട്ടി കിട്ടുന്ന അമ്മ, അതായിരുന്നു മനസ്സ് നിറയെ. പക്ഷെ എന്റെ ചിന്ത അത് പിഴച്ചപ്പോ. വീട്ടിലെത്തിയപ്പോ ചെറിയ ആൾക്കൂട്ടം, ഉമ്മറത്തിരുന്ന് തേങ്ങുന്ന അച്ഛൻ. മനസ്സിലായി. അകത്ത് വെള്ളയിൽ പുതച്ച രൂപം കണ്ടപ്പോ എനിക്കൊക്കെ മനസ്സിലായി. കള്ളം പറഞ്ഞ അമ്മയെ ചതിക്കാൻ നോക്കിയപ്പോ അമ്മ മകളുടെ ചതി കാലേക്കുട്ടി മനസ്സിലാക്കി. അവസാന നിമിഷം അമ്മ ആഗ്രഹിച്ചത് എന്താന്ന് നിനക്കറിയോ? അറിയോ? സ്വന്തം മോനെ ഒരു നോക്ക് കാണണമെന്ന്. അച്ഛൻ എന്നോടത് പറഞ്ഞപ്പോ എനിക്കെന്റെ നിയന്ത്രണം വിട്ടുപോയി. അച്ഛന്റെ മുന്നിൽ നിന്ന് കരയാനല്ലാതെ ഞാൻ എന്താ പറയാ? ചേട്ടനെ കുറിച്ച് എന്താ പറയാ? അവരുടെയൊക്കെ അവസാന പ്രതീക്ഷയും നീ കാരണം അസ്തമിച്ചില്ലേ? നീ ഒരു കുടുംബത്തെ ഇരുട്ടിലാക്കിയില്ലേ? വിഷമിക്കണ്ട, ഈ കൂടിക്കാഴ്ചയെക്കുറിച്ച് നീ ആരോടൊന്നും പറയണ്ട. ഞാൻ വരുന്നുണ്ട്. പറയാനുള്ളതൊക്കെ ഞാൻ നേരിട്ട് പറഞ്ഞോളാം.
ആ,
കൃത്യം 4 മണിക്ക് വരാം, എന്നിട്ട് പള്ളിയിൽ ഒരുമിച്ച് പോവാം എന്നൊക്കെ പറഞ്ഞിട്ട് പോയ ആളാ. ഇപ്പൊ സമയം 5:30 ആയി.
എന്റെ ആലീസേ, ഞാൻ തനിക്ക് തന്നിട്ടുള്ള വാക്ക് എപ്പോഴെങ്കിലും തെറ്റിച്ചിട്ടുണ്ടോ?
പിന്നെ ഇപ്പൊ തെറ്റിച്ചതോ?
അതേ, ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ആ പള്ളിക്കൽ രാമകൃഷ്ണനെ കണ്ടു. അയാളുമായി സംസാരിച്ചു നിന്നപ്പോ സമയം പോയത് അറിഞ്ഞില്ല.
രാമകൃഷ്ണൻ കുഞ്ഞുമോളെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു അച്ചായ?
ഹാ, അതുകൊണ്ടല്ലയോ ഞാൻ താല്പര്യത്തോടെ അയാൾ പറയുന്നതൊക്കെ കേട്ട് നിന്നത്. നിന്റെ കുഞ്ഞുമോളെ വിവാഹത്തിൽ നിന്ന് പിന്മാറാൻ കാരണം മറ്റൊന്നുമല്ല, കല്യാണത്തിന്റെ തലേ ദിവസം അവളുടെ അമ്മച്ചിയെ കർത്താവ് അങ്ങോട്ട് വിളിച്ചു.
അച്ചായ,
അതേന്നേ, അർദ്ധരാത്രി കഴിഞ്ഞ നേരത്തായിരുന്നു. ഫോൺ വന്നപാടെ ആരോടും പറയാതെ അവളങ്ങ് പോയി. ഹാ, അതിന് നീ എന്നത്തിന് ആലീസ് മോളെ ഇങ്ങനെ കരയുന്നേ? വയസ്സായ സ്ത്രീയാ, പോരാത്തതിന് അസുഖങ്ങളും ഉണ്ടെന്നാ കേട്ടത്.
എന്നാലും എന്റെ മല്ലിക ചേച്ചി കുട്ടിക്കാലത്തന്നെ ഒക്കത്തെടുത്തോണ്ട് നടക്കി ചോറ് വാരി തരികയൊക്കെ ചെയ്തിട്ടുണ്ട്. എനിക്കെന്റെ സ്വന്തം അമ്മച്ചിയെ പോലെയായിരുന്നു അവര്.
ഹാ, പറഞ്ഞിട്ട് എന്നതാ കാര്യം? നല്ല മനുഷ്യർക്കല്ലയോ നേരത്തെ സ്വർഗരാജ്യം കിട്ടുന്നേ? നമുക്ക് അങ്ങനെ അങ്ങ് സമാധാനിക്കാം.
അവസാന നാളുകളിലെങ്കിലും ഒന്നും പോയി കാണാൻ കഴിഞ്ഞില്ല. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇപ്പൊ തന്നെ തിരുവല്ലയിലേക്ക് പുറപ്പെടാം.
എന്നാത്തിനാ അവിടെ അടക്കവും കഴിഞ്ഞ ദിവസങ്ങളുമായി.
എന്നാലും ഒന്ന് പോകാ അച്ചായ.
ഞാനില്ല, ആലീസ് വേണേ പൊയ്ക്കോ.
അച്ചായനല്ലാതെ ഞാൻ എവിടെയും പോകില്ലെന്നറിയില്ലേ?
ഇക്കാര്യത്തിൽ ആലീസ് എന്നെ നിർബന്ധിക്കരുത്. നമ്മൾ അവിടെ ചെല്ലുമ്പോ ആദ്യം കാണേണ്ടി വരുന്ന മുഖം അവളുടേതായിരിക്കും, ആ കുഞ്ഞുമോളുടേത്. ഒരു പെണ്ണിന്റെ കെട്ടുതാലി അറുക്കാൻ കച്ചകെട്ടി ഇറങ്ങിയ അവളുടെ മുഖം കാണുന്നതേ എനിക്ക് അലർജിയാ. ചിലപ്പം ഞാൻ പരിസരം പുറത്ത് എന്തെങ്കിലുമൊക്കെ പറഞ്ഞേക്കും. മരണവീടാണെന്ന് ഞാൻ നോക്കത്തില്ല. എന്തിനാ വെറുതെ അങ്ങനെ ഒരു സീൻ ഉണ്ടാക്കുന്നേ?
ഛേ, പോവാതിരിക്കുന്നത് മോശമാ. നന്ദിയേടാ.
ദേ, എല്ലാം ഒന്ന് ശാന്തമാവുമ്പോ ആ പൂതന വീണ്ടും വണ്ടി കയറി പള്ളിക്കത്തറവാട്ടിലേക്ക് വരും. ആ സമയത്ത് നമുക്ക് തിരുവല്ലായിക്ക് പോവാം. അപ്പോ അവളെ കാണുകയും വേണ്ട, നമ്മുടെ കാര്യം നടക്കുകയും ചെയ്യും. എന്താ?
കർത്താവേ, അങ്ങോട്ടെങ്ങാനും പോയേച്ച് അവളുടെ മുന്നിലെങ്ങാനും ചെന്ന് പെട്ടിരുന്നെങ്കിൽ അവളുടെ അമ്മച്ചിക്കൊപ്പം എന്നെ അവൾ വണ്ടി കയറ്റി വിട്ടേനെ. കർത്താവിന് സ്തുതി.
മോളെ, അമ്മയുടെ മരണത്തിൽ പങ്കുകൊള്ളാനാണ് ആര്യ പോയത്, അല്ലാതെ മനഃപൂർവ്വം നിന്നെ രക്ഷിക്കാനല്ല. അതുകൊണ്ട് ഏത് നിമിഷവും ഒരു മടങ്ങിവരവ് പ്രതീക്ഷിക്കാം.
വന്നോട്ടെ, മടങ്ങി വന്ന് അപ്പുവേട്ടനെ സ്വന്തമാക്കിക്കോട്ടെ. അതുണ്ടായില്ലെങ്കിൽ അപ്പുവേട്ടൻ എന്നെ പഴയതിനേക്കാൾ വെറുക്കും. ആര്യെ നഷ്ടപ്പെട്ടതിന്റെ ഉത്തരവാദിത്വം മുഴുവൻ ഞാൻ ഏറ്റെടുക്കേണ്ടി വരും. ഇപ്പൊ തന്നെ കുത്തുവാക്കുകൾക്കൊരു കുറവുമില്ല.
തിരിഞ്ഞു കടിക്കാൻ വരുന്നവരോട് എതിരിടാൻ തന്നെ എൻ്റെ തീരുമാനം.